ഹലോ, ആ ആ നൂറ് സമൂസ, ആ അൻപത് പഴംപൊരി. ആയിക്കോട്ടെ. നാളെ എത്ര മണിക്കാണ്? ആയിക്കോട്ടെ ആയിക്കോട്ടെ, എട്ട് മണിയാകുമ്പോഴത്തേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. എത്തി എത്തിച്ചേരാം എത്തിച്ചേരാം. ആ ആ അസ്കറേ, ഇത് എടുക്കാം.
ഞാനിവിടെ ഒന്ന് കാറ്റുള്ളാൻ പോവാ. ആ ആ എന്നാ പോരെ.
എന്നാ എന്നാ ഞാനുണ്ടോ? ഇവിടെ നോക്കിട്ടാ തിരക്കാ.
എന്താ ഇന്നിപ്പോ ആരും കാണില്ലല്ലോ.
ആ അമീറേ,
ആ അസ്കറേ,
ഇത് കുറെ നേരം വന്നിട്ട്.
ആ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളോ.
ആ ശരി. അല്ല, എങ്ങനെയുണ്ട് ഓട്ടം തന്നെ?
ആ ഞാൻ ഏക്കൊന്നുമില്ല. എന്താ എന്റെ പണി കണ്ടിനാ?
ആ അന്നുണ്ടേനടാ. ആ ഞാൻ പണി ഇപ്പൊ.
എല്ലാ അത്തമാനോ എന്റെ കച്ചവടം പാട്.
എന്ത് കച്ചവടം, തീരെ കച്ചവടം ഇല്ലാന്ന്. എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് പത്തഞ്ഞൂറ് റുപ്യ കിട്ടുകയാണെങ്കിലോ, അതാണ് പെരി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആയിരം റുപ്യന്റെ ചെലവുള്ളൂ.
ഞങ്ങൾ നോക്കുമ്പോഴൊക്കെ നല്ല ആളാണല്ലോ കടയിലേ.
എന്ത് പണിക്കാർക്ക് കൊടുക്കാൻ തന്നെ തയ്യുന്നില്ലാന്ന്, ഒരു കച്ചവടവും ഇല്ല. അതാണെന്നുണ്ടെങ്കിലാ അപ്പുറത്താണെങ്കിൽ ഒരു കടിയും വന്നു. അതോടുകൂടി ഉള്ള ആൾക്കാരും അങ്ങോട്ട് പോയി. ഒന്നും പറയണ്ട, ഒരു കഥയാണ്.
ഹലോ, ആ ആ ആ ആ ഞാൻ കടയിലല്ലേ, ഞാൻ പുറത്തു വന്നിക്കണ്. ഞാനിങ്ങനെ വൈകുന്നേരം നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അസ്കറ,
ആ സമതോ,
ആ എല്ലാരും ഉണ്ടല്ലോ.
ആ
എന്തൊക്കെയുണ്ട് മാനുവാ? സുഖല്ലേ? എന്താ അമീർ എന്റെ വിവരങ്ങളൊക്കെ?
ആ ഉണ്ട്.
ആ മാനുവാ, ആ കച്ചവടമൊക്കെ ഉണ്ട്.
എന്ത് കച്ചവടം, ഒരു കച്ചവടം ഇല്ലായിട്ട് വന്നിരിക്കണം ഇപ്പൊ.
കച്ചവടമില്ല, അവിടെ പെരും കച്ചവടമല്ലോ നമ്മൾ നോക്കുമ്പോഴൊക്കെ
ആ തീരെ കച്ചവടം.
എന്താ എന്റെ കച്ചവടം പാടേ?
അല്ലെ? അൽഹംദുലില്ലാ റാഹത്താണ്, കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ
വലിയൊരു നേക്കില്ലെങ്കിലും ഹൈറായി പോകുന്നുണ്ട്. നമുക്കിപ്പോ ഇന്ന് മരണം ഉറപ്പുള്ള നമ്മള് ജീവിച്ചിരിക്കണ്ടല്ലോ, അതിന് വലിയ ഹൈറല്ലേ?
ഏ അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും
പിന്നെ കച്ചവടം തരേണ്ടത് കിട്ടുന്നത് വർക്കത്തല്ലേ. നമ്മളതിൽ ഒതുങ്ങി നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ആ കച്ചവടം തന്നെ ധാരാളമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അൽഹംദുലില്ലാ, ഇനിയും കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഹൈറ്, പുള്ളിയിൽ നമ്മൾ തൃപ്തിയാണ്.
ഇൻഷാ അല്ലാഹ്. അത്രേ ഉള്ളൂ.
എന്തേ അല്ല വേണ്ടത് നമുക്ക്?
ഏ
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോ സ്വത്തായാലും മുതലായാലും വരും പോവും, സമ്പാദ്യം വരും പോവും, ഏഹ് കഷ്ടപ്പാടും വരും പോവും.
അതങ്ങനെ തന്നെ. ഏ
പിന്നെ പിന്നെ പോവാത്ത സാധനം എന്ന് പറഞ്ഞാൽ പള്ളയാണ്, ഇത് വന്നാ പോവില്ല.
ആവൂല,
തീർച്ചയായിട്ടും.
പിന്നെ തിരിച്ചു വരാത്ത സാധനം എന്ന് പറഞ്ഞാല് കഷണ്ടിയാണ്, മുടി പോയാൽ തിരിച്ചു വരില്ല.
അതും വരൂല.
എനിക്കത്രേ പറയാനുള്ളൂ. എന്നാ ഞാൻ പോട്ടെ, ഇല്ല നേരല്ല, ഒരാൾ കാത്തിക്കണ്ടോട്ടെ.
അജി ഇരിക്കണില്ല. എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ.
ഓക്കെ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സമത്ത് എപ്പത് എപ്പോഴും നല്ല ഹാപ്പിയാ.
അസ്സലാമു അലൈക്കും.
ഓനടാ സങ്കടം ഇല്ലായിട്ടൊന്നല്ല, ഓനെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളാ.
ആ
അള്ളാഹു കൊടുക്കുന്നത് കൊണ്ട് ഓന് സന്തോഷവാനായി ജീവിക്കണവരാ. അള്ളാഹിനെ എപ്പോഴും ശുക്ർ ചെയ്ത് നടക്കുന്ന ഒരു മനുഷ്യനാണ്. കിട്ടുന്നത് കൊണ്ട് അവൻ തൃപ്തിപ്പെടും.
അതാണ് വേണ്ടിയത്.
മാനോ, പിന്നെ എനിക്ക് എന്നോടൊരു കാര്യം പറയാനുള്ളേ, സമതിന്റെ കട എന്ന് പറഞ്ഞാലേ അന്റെ കടന്റെ കാൽ ഭാഗമുള്ളൂ. ഓനോട് കച്ചവടത്തിനെ പറ്റി ചോദിച്ചാൽ ഓൻ അൽഹംദുലില്ലാ റാഹത്താണ് എപ്പോഴും പറയും. ഓൻ അതിനനുസരിച്ച് കഷ്ടപ്പെടുന്നുണ്ട്. എന്നോട് എപ്പോ ചോദിച്ചാലും ഈ കഷ്ടപ്പാടും ദാരിദ്ര്യം പറയാം. അന്റെ കടയിലാണെങ്കിലോ ഇരുപത്തിനാല് മണിക്കൂർ ആൾക്കാരുണ്ട്, കച്ചവടമുണ്ട്. ഇജേ അവിടെ നാൽപ്പത് സെന്റ് സ്ഥലം വാങ്ങിയ വിവരം ഞങ്ങളെല്ലാവരും അറിഞ്ഞു. അതിപ്പോ ഈ കച്ചവടത്തുമ്പം തന്നെയല്ലേ.
അന്നോടൊക്കെ ആരെങ്കിലും പൊന്നാരന്റെ മാനെ ഒരു കച്ചവടത്തിനെ പറ്റി തുടങ്ങട്ടെ എന്ന് വന്ന് ചോദിക്കുകയാണെങ്കിലേ അന്റെ ഈ പായ്യാരം പറിച്ചിലോണ്ട് ആ മനുഷ്യൻ ജന്മത്തിൽ തുടങ്ങൂല. നേരെ മറിച്ച് സമതാക്കാനോടൊക്കെ ചോദിക്കുകയാണെങ്കിലേ ആ മനുഷ്യൻ തുടങ്ങും ചെയ്യും. ഒരു ആവേശമാണ് കറക്റ്റ് ഞങ്ങൾക്ക്.
എടാ, ഞാൻ ഈ ദാരിദ്ര്യം പറഞ്ഞ് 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 അങ്ങോട്ട് ശീലിച്ചു.
മാനോ, അള്ളാഹു തന്ന അനുഗ്രഹം മറച്ചു വെച്ച് ജി ദാരിദ്ര്യം ഇങ്ങനെ പറഞ്ഞാണ്ടല്ല, അള്ളാഹു എന്നെ ദരിദ്രനാക്കൂട്ടാ. അതെനിക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.